വർഷങ്ങൾക്ക് മുമ്പ് ശൈഖുനാ മൂര്യാട് ഉസ്താദിൻ്റെ അരികിൽ ഒരു കൈക്കുഞ്ഞുമായി ഒരു പിതാവ് വന്നു. ഉസ്താദെ, എൻ്റെ മകളാണ്, ഉസ്താദ് മധുരം കൊടുക്കണം. ശൈഖുന പുഞ്ചിരിയോടെ ആ ആവശ്യം സ്വീകരിച്ചു. അവൾക്കിന്ന് 15 വയസ്സ്. പരിശുദ്ധ ഖുർആനിൻ്റെ 15 ജുസ്ഉകൾ മനപ്പാഠമാക്കി കഴിഞ്ഞു ആ പൊന്നുമോൾ. യുസൈറ ബിൻത് യൂസുഫ് ഫൈലി. ശൈഖുനായുടെ കയ്യിൽ നിന്നും മധുരം കഴിച്ച പൊന്നുമോൾക്ക് അവിടുത്തെ വിയോഗം തീരാ ദുഃഖം സമ്മാനിച്ചപ്പോൾ ആ വേദന മറക്കാൻ അവളൊരു ഗാനമെഴുതി. തൻ്റെ പിതൃതുല്യനായ ആത്മീയ ഗുരുവിന് സമർപ്പിക്കാൻ തീരുമാനിച്ചു. അള്ളാഹുവേ, ആ പൊന്നുമോൾക്കും നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഗുരുനാഥന്മാർക്കും അവിടുത്തെ പൊരുത്തം നൽകണേ എന്ന പ്രാർത്ഥനയോടെ ഈ ഗാനം നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. രചന യുസൈറ ബിൻത് യൂസുഫ് ഫൈലി. ആലാപനം യഹിയ ബാഖവി പുഴക്കര. കോർഡിനേറ്റർ സൈഫുൽ ഹഖ് അൽബാനി.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൂര്യാടിൻ പൂമുത്ത് നമ്മെ പിരിഞ്ഞല്ലോ, മുരീദുമാരെല്ലാം പൊട്ടിക്കരഞ്ഞല്ലോ. മൂവർണ്ണച്ചേലുള്ള മസ്ജിദിൻ പൂമുറ്റം മൂകതയാലെ വീതുമ്പുകയാണല്ലോ. മൂര്യാടിൻ പൂമുത്ത് നമ്മെ പിരിഞ്ഞല്ലോ, മുരീദുമാരെല്ലാം പൊട്ടിക്കരഞ്ഞല്ലോ. മൂവർണ്ണച്ചേലുള്ള മസ്ജിദിൻ പൂമുറ്റം മൂകതയാലെ വീതുമ്പുകയാണല്ലോ. ഉസ്താദിൻ ജീവിതം കണ്ടെങ്കിലാവിധം വിനയത്തിൻ ഗോപുരം വിജ്ഞാനസാഗരം. ഉസ്താദിൻ ജീവിതം കണ്ടെങ്കിലാവിധം വിനയത്തിൻ ഗോപുരം വിജ്ഞാനസാഗരം.
ഏറ്റം സഹനത്താൽ നമ്മെ ശ്രവിക്കുന്നു, ഏറ്റം സന്തോഷത്താൽ മനവും കുളിർക്കുന്നു. ഏറ്റം സഹനത്താൽ നമ്മെ ശ്രവിക്കുന്നു, ഏറ്റം സന്തോഷത്താൽ മനവും കുളിർക്കുന്നു. മൂര്യാടിൻ പൂമുത്ത് നമ്മെ പിരിഞ്ഞല്ലോ, മുരീദുമാരെല്ലാം പൊട്ടിക്കരഞ്ഞല്ലോ. മൂവർണ്ണച്ചേലുള്ള മസ്ജിദിൻ പൂമുറ്റം മൂകതയാലെ വീതുമ്പുകയാണല്ലോ. മധുരിത വിജ്ഞാനം വഴികാട്ടി തന്നല്ലോ, മഹനീയാദീനിന്റെ നൂറായി വീരിഞ്ഞല്ലോ. മധുരിത വിജ്ഞാനം വഴികാട്ടി തന്നല്ലോ, മഹനീയാദീനിന്റെ നൂറായി വീരിഞ്ഞല്ലോ. ഏറ്റം വാറാലേ ഇൽമും പകർന്നല്ലോ, ഏറും ഖുലൂബിൽ പ്രകാശം വീതച്ചല്ലോ. ഏറ്റം വാറാലേ ഇൽമും പകർന്നല്ലോ, ഏറും ഖുലൂബിൽ പ്രകാശം വീതച്ചല്ലോ. മൂര്യാടിൻ പൂമുത്ത് നമ്മെ പിരിഞ്ഞല്ലോ, മുരീദുമാരെല്ലാം പൊട്ടിക്കരഞ്ഞല്ലോ. മൂവർണ്ണച്ചേലുള്ള മസ്ജിദിൻ പൂമുറ്റം മൂകതയാലെ വീതുമ്പുകയാണല്ലോ. മൂര്യാടിൻ മണ്ണിൽ തണലായി വിരിഞ്ഞിട്ട് പേരും പേരുമയും വാനിൽ ഉയർത്തിയിട്ട്. മൂര്യാടിൻ മണ്ണിൽ തണലായി വിരിഞ്ഞിട്ട് പേരും പേരുമയും വാനിൽ ഉയർത്തിയിട്ട്. പോയല്ലോ പൂമുല്ല ഗന്ധം പരത്തിയിട്ട്, പോവാനിനിയാരുണ്ടോ ദുഃഖം പറഞ്ഞിട്ട് പോയല്ലോ പൂമുല്ല ഗന്ധം പരത്തിയിട്ട് പോവാനിനി ആരുണ്ട് ദുഃഖം പറഞ്ഞിട്ട്. മൂര്യാടിൻ പൂമുത്ത് നമ്മെ പിരിഞ്ഞല്ലോ, മുരീദുമാരെല്ലാം പൊട്ടിക്കരഞ്ഞല്ലോ. മൂവർണ്ണച്ചേലുള്ള മസ്ജിദിൻ പൂമുറ്റം മൂകതയാലെ വീതുമ്പുകയാണല്ലോ. ഇനിയെന്ന് കിട്ടാനാണാ നല്ല നാളുകൾ, ഇനിയെന്ന് കാണും ഞാനാ നല്ല പൂമുഖം. ഇനിയെന്ന് കിട്ടാനാണാ നല്ല നാളുകൾ, ഇനിയെന്ന് കാണും ഞാനാ നല്ല പൂമുഖം.